നമസ്കാരം. ശാസ്ത്രം എത്രയൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞാലും മനുഷ്യ സമൂഹത്തെ പിന്തുടരുന്ന ദുഃഖദുരിതങ്ങളും യാതനകളും കുറച്ചൊന്നുമല്ല. എന്നിരുന്നാലും ഇത് ഒരുപക്ഷെ ഒരാളെ ഈശ്വര ആരാധനയിലേക്കും ഭക്തിയിലേക്കും തിരിയാൻ ഒരു കാരണമായേക്കാം. കാരണം സുഖവും സമാധാനവും കിട്ടേണ്ടത് പുറത്തെവിടെ നിന്നുമല്ല, തന്റെ ഉള്ളിൽ തന്നെയാണെന്ന തിരിച്ചറിവ് തന്നെ. വിട്ടുമാറാത്ത ദാരിദ്ര്യം, ഏതൊരു കാര്യത്തിനിറങ്ങിയാലും ഉണ്ടാകുന്ന തടസ്സങ്ങൾ, മാറാവ്യാധികൾ ഇവയൊക്കെയാണ് ഒരാളുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവ. എന്നാൽ സർവവിഘ്നങ്ങളെയും മാറ്റുന്നവനും സമ്പൽ സമൃദ്ധിയെ പ്രദാനം ചെയ്യുന്നവനുമായ വിഘ്നേശ്വരനെ നാമാഷ്ടകം കൊണ്ട് ഭജിച്ചാൽ ഫലം ക്ഷിപ്രസാധ്യമാണ്. അജ്ഞാനത്തെ നീക്കുന്ന ഗ, നിർവാണസ്വരൂപമായ ണ ഈ അക്ഷരങ്ങൾ നാമമായിട്ടുള്ളവനും പരബ്രഹ്മസ്വരൂപിയും പ്രധാനാർത്ഥമായ ഏകശബ്ദം, ബലവാചകമായ ദന്തശബ്ദം ഏകദന്തൻ, ഹേ എന്ന സങ്കടമോചനവാചകം, അംബ എന്ന പാലകവാചകം ഇവ നാമത്തിലുള്ളവൻ ഹേരമ്പൻ. എല്ലാവിധ ദുരിതങ്ങളെയും അകറ്റി ഭക്തരെ രക്ഷിക്കുന്നവൻ വിഘ്നനായകൻ. മഹാവിഷ്ണുവിനാലും തന്റെ പിതാവിനാലും നൽകപ്പെട്ട നൈവേദ്യത്തെ ഒന്നിച്ച് ഭുജിച്ചവൻ ലംബോദരൻ. വിസ്തൃതമായ കാതുകളോടുകൂടിയവനും ജ്ഞാനസ്വരൂപനുമായവൻ ശൂർപ്പകർണൻ. വിഷ്ണുപ്രസാദ പുഷ്പം ചൂടിയ ഗജേന്ദ്ര മസ്തകത്തോടുകൂടിയവനും ഗജമുഖനായിട്ടുള്ളവനും സുബ്രഹ്മണ്യ ജ്യേഷ്ഠനും കൈലാസത്തിൽ അവതരിച്ചവനും സർവദേവതമാരാലും പൂജിക്കപ്പെടുന്നവനുമായ ശ്രീ ഗണപതി ഭഗവാനെ ഞാൻ ഭജിക്കുന്നു. വിഘ്നേശ്വരന്റെ ഈ നാമാഷ്ടകം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഏകാഗ്ര മനസ്സോടെ പന്ത്രണ്ടൊരു വീതം പന്ത്രണ്ട് ദിവസം തുടർച്ചയായി ജപിച്ചാൽ ഫലം സുനിശ്ചിതം. ജപം ചതുർത്ഥി ദിനത്തിലാണ് എങ്കിൽ പതിന്മടങ്ങ് വിശേഷമാണ്.